എന്തോ ചേട്ടാ,
ഉളുക്കി ഉളുക്കി നടു ഉളുക്കി. ഓ
ഈ ഹണിമൂൺ പോകുന്ന സമയത്ത് തന്നെ ഏട്ടാ എന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ?
നീ ആ മധുവിനെങ്ങാനും വിളിച്ചിട്ടാ കൃഷ്ണവൈദ്യന്റെ അടുത്തൊന്ന് വരാൻ പറ.
അയ്യേ, കല്യാണം കഴിഞ്ഞിട്ട് 2 ദിവസം ആയതുള്ളൂ. അതിനുപിടിക്കുന്ന നടുവിളിക്ക് നാട്ടുകാരറിഞ്ഞാലേ അതിന് നാണക്കേട് എനിക്കാ.
അതും ശരിയാ.
ചേട്ടാ സമയമായില്ലേ?
എടി ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ വയ്യാത്ത നടും വെച്ച് വെറുതെ ഗോവ വരെ പോയി വണ്ടിക്കാശ് കളയണോ? നമുക്ക് മൂന്നാറെങ്ങാനും പോയാ പോരേ?
പറ്റത്തില്ല, നമ്മൾ പ്ലാൻ ചെയ്ത പോലെ ഹണിമൂൺ ഗോവ തന്നെ മതി.
പിന്നെ എടി, നമ്മൾ ഇത്രയും ദിവസമൊക്കെ അവിടെ പോയി കിടന്നാൽ അപ്പൂപ്പ ഇവിടെ ഒറ്റയ്ക്കായി പോകത്തില്ലയോ?
എന്നാ നിങ്ങൾ അപ്പൂപ്പനെ കെട്ടിപ്പിടിച്ചങ്ങ് ഇരുന്നോ.
എടി, ഓർമ്മ വെച്ച കാലം മുതൽ എന്നെ നോക്കി വളർത്തിയതൊക്കെ അപ്പൂപ്പനാ. അപ്പൂപ്പൻ അങ്ങനെ ഒറ്റയ്ക്കാക്കിയിട്ട് പോകാനൊന്നും പറ്റുകയില്ല.
ചേട്ടോ ദേ നോക്കേ, ചേട്ടൻ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ആ എന്തുവാ?
അപ്പൂപ്പൻ തന്റെ പെട്ടിയും പ്രമാണമൊക്കെ എടുത്തോണ്ട് ഏതോ സ്വന്തക്കാരെ വീട്ടിൽ പോയി നിക്കാനാ.
ആ അല്ല അപ്പൂപ്പോ, എവിടെ പോണ് വെട്ടിയെ കേട്ട്?
മക്കളെ, ഇനി കുറച്ച് ദിവസം നിങ്ങളാരും ഇവിടെ കാണത്തില്ലല്ലേ, ഞാൻ ഒറ്റയ്ക്ക് ഇതിനകത്ത് കുത്തിയിരിക്കണ്ടേ.
ആ ആ
അതുകൊണ്ട് അപ്പൂപ്പ ഒരു തീരുമാനം എടുത്ത് അപ്പൂപ്പന് നിങ്ങളുടെ കൂടെ അങ്ങ് വരുക
എന്തുവാ? എങ്ങോട്ട്?
ഹണിമൂണിന്. അപ്പൂപ്പ ഇതുവരെ ഹണിമൂണ് കണ്ടിട്ടില്ലടാ.
അയ്യേ, ഹണിമൂണാ?
അയ്യെന്നാ? അപ്പൊ ഹണിമൂൺ എന്ന് പറയുന്ന അത്ര വൃത്തികേടാണ്.
ആ മിക്കവാറും ഇത് വൃത്തികേടാവും.
ആ ആ എടി പെണ്ണെ, നീ ഈ ചെറുപ്രായത്തിൽ ഈ മുറുക്കി ചൊമ്പിച്ചോണ്ട് നടക്കേണ്ട കാര്യം എന്തുവാ?
അല്ല അപ്പൂപ്പ, അതെ ഞാൻ മുറുക്കിട്ടൊന്നുമില്ല.
പിന്നെ നിന്റെ ഈ ചുണ്ടി വന്നിരിക്കുന്നതോ?
ഹോ, അതോ അത് ലിപ്സ്റ്റിക് ഇട്ടതാ.
മക്കളെ, എടി അതൊക്കെ വിഷമല്ലയോ?
അത് ഉള്ളിൽ ചെന്നാലാണ് വിഷം.
ആണാ?
ഓ എന്തുവാ?
അവള് പറഞ്ഞത് നീ കേട്ടല്ലേ? അത് ഉള്ളിൽ ചെന്നാ വിഷമാണെന്ന്.
ആ ഓ അയ്യേ,
മക്കള് സൂക്ഷിക്കണേടാ. അപ്പൊ പിന്നെ നമ്മൾ എവിടെ പോവാന്ന് തീരുമാനിച്ച്?
തേക്കടി തേക്കടി
ഗോവയ്ക്ക്. ഗോവ
നിർത്ത് നിർത്ത്. നിനക്കിപ്പോ എവിടെ പോണം?
ഗോവയ്ക്ക്.
മക്കള് ഗോവയ്ക്ക് പോക്കോ. നിനക്കെവിടെ പോണോടാ?
തേക്കടി.
ഒന്ന് ഏക്കടിയിലും പൊക്കോ, സംഭവം തീർന്നല്ലേ.
ഓക്കെ. അല്ല ഒറ്റയ്ക്കോ?
ഒറ്റയ്ക്കോ?
ആ
എന്റെ മക്കളെ അപ്പൂപ്പ ഒറ്റയ്ക്ക് വിടുവോടാ? മക്കളുടെ കൂടെ അപ്പൂപ്പൻ വരാം.
ആ
നീ നിന്റെ വീട്ടിൽ നിന്ന് ആരെങ്കിലും കൂടെ വിളിച്ചോണ്ട് വേണേ പോവാൻ. ഇത്രയൊക്കെ ഉള്ള കാര്യം. രണ്ടുപേർക്ക് സന്തോഷമായില്ലേ?
പിന്നെ സന്തോഷായി.
അയ്യോ
എടി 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 എടി, അയ്യോ എടി, നീ ഇങ്ങനെ ചൂടാവല്ലേ? നീ ചൂടാവുമ്പോ ഉണ്ടല്ലോ നിന്റെ സൗന്ദര്യം അങ്ങ് കൂടി കൂടിയൊക്കെ വരുവാ.
അയ്യോ, പട്ടിണി കിടന്നവന് പഴങ്കഞ്ഞി കിട്ടിയപ്പോ അതും അവന് പഞ്ചാമൃതം.
സത്യം. എടി, ഞാൻ ഇങ്ങനെ അങ്ങ് ആലോചിക്കുമായിരുന്നു, ഞാൻ എത്ര ഭാഗ്യവാനാ, എന്ത് സുന്ദരിയാണെന്ന് അറിയാ നീ. സത്യം പറഞ്ഞാലേ നിന്റെ ഈ സൗന്ദര്യത്തിന് നിനക്ക് ചേരുന്ന ആളെ അല്ല ഞാൻ.
ഇത് തന്നെ കല്യാണത്തിന് വന്ന ആൾക്കാർ മൊത്തവും പറഞ്ഞത്, ഞാനും പറഞ്ഞ്.
എന്റെ അപ്പൂപ്പ ഇങ്ങോട്ട് മാറി, വെറുതെ സ്വർഗത്തിലെ കട്ടുറുമ്പാവല്ലേ.
അത് ശരി, നിനക്കൊരു പെണ്ണ് വന്ന് കയറിയപ്പോ ഞാൻ നിനക്ക് കട്ടുറുമ്പ്.
ആ ഓ
കളേടാ, നിന്റെ അച്ഛനും അമ്മയും മരിച്ചതിന് ശേഷം ആണ്ടെ ഈ കൈവെള്ളയിൽ വെച്ചാ നിന്നെ ഞാൻ വളർത്തി വലുതാക്കി കൊണ്ടുവന്നത്.
ആ
അത് നീ മറക്കരുത് കേട്ടോ.
എന്റെ അപ്പൂപ്പ എല്ലാവരും മക്കളെ കൈവെള്ള വെച്ച് തന്നെ വളർത്തുന്നേ, അല്ലാതെ ആരും അടുക്കളയിൽ ഉറി കെട്ടിയിട്ട് വളർത്തൂല.
എന്തോന്ന്?
ഉറി
ഓ, എൻ്റെ ഉയിരങ്ങ് പോയി. മക്കളെ, നീ മാറിയേക്കട്ടെ. നീ ഒരു കാര്യം കേൾക്കണം.
എന്ത്?
ഇവന്റെ അച്ഛനും അമ്മയും മരിച്ചതിന് ശേഷം ഞാൻ വേറൊരു കല്യാണം പോലും കഴിച്ചിട്ടില്ല. എന്താ കാര്യം എന്നറിയാവോ?
അത് അപ്പൂപ്പന് കൊച്ചുമോളുള്ള സ്നേഹം കൊണ്ടല്ലേ?
സ്നേഹം കൊണ്ടല്ലടി, വേറെ പെണ്ണ് കേട്ടാ ഈ കാലം സമ്മതിക്കാത്തോണ്ട്. ഞാൻ ഒരു 10,000 പ്രാവശ്യം പറഞ്ഞു ഞാൻ വേറൊരു കല്യാണം കഴിക്കട്ടെ എന്ന്. ഇവൻ സമ്മതിക്കൂല. ഇത്രയും സൗന്ദര്യമുള്ള ഞാൻ ആർക്കും പ്രയോജനമില്ലാതെ ഇവിടെ മൂത്ത് നരച്ച് നശിച്ചു പോവേ ഉള്ളു.
അയ്യേ, അല്ല പിന്നെ ദുൽഖർ സൽമാൻ അല്ലയോ?
അപ്പൂപ്പനോട് അമ്മൂമ്മ എത്ര കാലം ജീവിച്ച്
അത് മക്കളെ, ആ ഇവന്റെ അച്ഛനെ പെറ്റ് ഇട്ട് തന്നിട്ട് ഒരു 6 മാസം കഴിഞ്ഞപ്പോ അവള്
മരിച്ചുപോയാ?
അയ്യോ മരിച്ചുപോയല്ല, ഇവിടെ പാല് ഇറക്കാൻ വരുന്ന അണ്ണാച്ചി ഒളിച്ചോടി പോയി. അന്ന് മുതല് അപ്പൂപ്പൻ ഈ നൂല് പൊട്ടിയ പട്ടം പോലെ ഇങ്ങനെ പറന്ന് നടക്കുക. ആ പൊട്ടിയ നൂലിന്റെ അറ്റത്ത് പിടിക്കാനെങ്കിലും അപ്പൂപ്പൻ ആരെങ്കിലും വേണ്ടേടി?
ആരും വേണ്ട, ഞാൻ അതുപോലെ മരത്തിലും പിടിച്ച് കെട്ടിയിട്ടോളാം.
എന്തോ ഏട്ടാ, ഒന്നെങ്കിൽ പ്രായത്തിനും ബഹുമാനിച്ചൂടെ? ചുമ്മാ നീ നടന്ന്.
യോ മക്കളെടി, നീ ഇങ്ങനെ കണ്ണുരുട്ടി അവനെ പേടിപ്പിക്കല്ലേ, ഇങ്ങനെ പേടിപ്പിക്കല്ലേ.
കണ്ടേട്ടാ, അപ്പൂപ്പന് ചേട്ടനുള്ള സ്നേഹം കണ്ടാ?
പിന്നെ
അയ്യോ, സ്നേഹം കൊണ്ടല്ല, ഇവൻ കണ്ടമാനം പേടിച്ചാലേ ഉറക്കത്തിൽ കിടന്ന് മൂത്രമൊഴിക്കും. പിന്നെ നേരം വെളുത്ത് നിനക്ക് എന്നെ ജോലിപ്പാട്.
എടി അതൊക്കെ പണ്ട്.
ഇപ്പോഴും അങ്ങനെ തന്നെ
ഇതേണ്ട അപ്പൂപ്പ ഹണിമൂൺ കൊണ്ടുപോയില്ലെന്ന് പറഞ്ഞിട്ട് വെറുതെ മനുഷ്യനെ നാറ്റിക്കരുത് കേട്ടോ.
നാറ്റിക്കും നിന്നെ ഞാൻ ഇനിയും നാറ്റിക്കും. ചേട്ടാ, എത്ര കാലം കൊണ്ട് നിന്റെ അടുത്ത് ഞാൻ പറയുന്നത് എനിക്കൊരു ഫോൺ വാങ്ങിച്ചു തരാൻ, നീ വാങ്ങിച്ചു തന്നാ?
എന്താ ഏട്ടാ, ഒരു ഫോണൊക്കെ വാങ്ങിച്ചു കൊടുത്തൂടെ? ഇപ്പോഴത്തെ കാലത്ത് എല്ലാവരും ഫോണൊക്കെ ഉള്ളതല്ലേ?
എടി അതൊക്കെ ഞാൻ വാങ്ങിച്ചു കൊടുക്കാന്ന് പറഞ്ഞതാ.
മക്കളെ എടി, യവൻ പറഞ്ഞത് ഇങ്ങനെ കുത്തി കുത്തി വിളിക്കുന്ന ഫോണ്. അപ്പൂപ്പന് വേണ്ടതേ നമ്മളിങ്ങനെ തേച്ച് വിളിക്കൂലേ, ആ ഫോണാ വേണ്ടത്.
ഈ വയസ്സാം കാലത്ത് അപ്പൂപ്പൻ ആരെ തേക്കാനാ?
എടി അടിയാൻ പറ്റിയതും എടി നിനക്ക് മനസ്സിലാവാത്തോണ്ടാണ് മക്കളെ. ആ യവനുണ്ടല്ലേ, ഈ രാത്രി ഒരു 12, 12:30 മണിയാകുമ്പോ ഇല്ല ചെടിയുടെ കീഴിൽ ചെന്നിരുന്നിട്ട് ഹലോ ഇപ്പൊ എന്തുവാ ഇട്ടേക്കുന്നേ ഇങ്ങനെ പറയത്തില്ലേ, ആ ഫോണാണ് അപ്പൂപ്പന് വേണോ.
എടി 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 ഓ
സത്യം പറ മനുഷ്യ, നിങ്ങൾ രാത്രി 12 മണിക്ക് ആരാ വിളിക്കുന്നേ?
അയ്യോ എടി നിന്നെ.
എപ്പോഴാ മനുഷ്യ ഞാൻ എന്താ നിങ്ങൾ ചോദിച്ചേക്കുന്നേ?
അതിപ്പം ആ എടി ഞങ്ങൾക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്.
അയ്യേ, അപ്പൊ അതുകൊണ്ടല്ലേ?
അയ്യോ എടി ആ ഗ്രൂപ്പല്ല, ഒരു ചാരിറ്റി ഗ്രൂപ്പ്. അതിലിപ്പോ ഈ ആഹാരം ഇല്ലാത്തവർക്ക് ആഹാരം കൊണ്ടു കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ പഠിക്കാൻ ബുക്ക് പുസ്തകം ഇല്ലാത്തവർക്ക് അത് കൊണ്ടു കൊടുക്കുന്നുണ്ട്, ഡ്രസ്സ് ഇല്ലാത്തവർക്ക് ഡ്രസ്സ് കൊണ്ടു കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെയൊക്കെ അഡ്മിനായിട്ടുള്ള ഞാൻ തന്നെ വേണ്ട ഇതൊക്കെ ആത്മാർത്ഥമായിട്ട് വിളിച്ച് അന്വേഷിക്കാൻ? അതെന്താ തെറ്റാ?
അത് തെറ്റല്ല, പക്ഷെ രാത്രി 12 മണിക്കുള്ള ചാരിറ്റി പ്രവർത്തനം അത് തെറ്റാണ്.
പിന്നെ എന്റെ അപ്പൂപ്പ എല്ലാം കുളമൊക്കെയപ്പോ സമാധാനമായില്ലേ? ഇനി ഇവിടുന്ന് ഹണിമൂണിനും പോകുന്നില്ല, എവിടെയും പോകണില്ല.
ഡേയ്, അപ്പൊ ഇനി എങ്ങും പോകുന്നില്ല എന്ന് തീരുമാനിച്ചാ?
ഓ ആ തീരുമാനിച്ചു, ഉറപ്പ്.
ഉറപ്പ് തന്നെയല്ലേ? ശ്ശേ, പുല്ലിനിപ്പോ എനിക്കിതും വേണ്ടല്ലേ.
അപ്പൂപ്പ എന്തോന്നിത്?
എടാ, ഇത് ബെർമൂടാ. നിങ്ങളുടെ കൂടെ ഹണിമൂൺ വരുമ്പോഴത്തേക്ക് അടിപൊളിയായിട്ട് വരാൻ വേണ്ടി ഞാൻ എടുത്തിട്ടിരുന്നത്. ഇതിപ്പോ വെറുതെ ആയിപ്പോയല്ലേ ദൈവമേ.
ആ ഇനി എന്തുവാ?
ഇനി എനിക്ക് ഒരു കാര്യം കൂടെ അറിയണം. കല്യാണത്തിന് മുമ്പ് നിങ്ങൾ പ്രണയിച്ചിട്ടുണ്ടോ?
അയ്യോ എടി കല്യാണത്തിന് മുമ്പൊക്കെ പ്രണയിക്കുന്ന തെറ്റല്ലേ?
തെറ്റൊന്നും അല്ല, ഞാനും പ്രണയിച്ചിട്ടൊക്കെ ഉണ്ട്.
എങ്കി ഞാനും ഉണ്ട്.
എന്നാ അത് പറ, അത് കേക്കട്ട്.
എടി അവൾ അറിയാതെ ഞാൻ അവളെ പ്രണയിച്ചു. അവൾ എന്നിലേക്ക് കാറ്റായി വന്നു, മഴയായി വന്നു, കുളിരായി വന്നു.
പിന്നെ അവക്കടെ അച്ഛനും ആങ്ങളമാരും കൂടെ ഇടിയും മിന്നലുമായിട്ട് വന്ന് അവസാനം ആശുപത്രിയിൽ അവന് കൂട്ടിരിക്കാൻ ഞാൻ തന്നെ പോവണ്ടിയും വന്ന്.
ഒരു വിധം ഒപ്പിച്ചോണ്ട് വന്നതാ. എടി, ഇനി ഇവിടുന്ന് ആരും ഹണിമൂണും പോകുന്നില്ല, എവിടെയും പോകുന്നില്ല. നീ അകത്ത് കയറി പോയിട്ട് നിന്റെ ജോലി എന്തോന്ന് വെച്ചാ നോക്ക്.
ചേട്ടാ എവിടെ പോന്ന്?
ഞാൻ എൻ്റെ കൂടെ പഠിച്ച ലക്ഷ്മിയുടെ കുഞ്ഞ് ഹോസ്പിറ്റലിൽ കിടക്കുക, അതിനൊരു ബ്ലഡ് കൊടുക്കാന്ന് പറഞ്ഞ്. ഇനിയിപ്പോൾ അതെങ്കിലും പോയി കൊടുത്തിട്ട് വരാം.
നെല്ല്, നീ ലക്ഷ്മിയുടെ കുഞ്ഞിന് ചോര കൊടുക്കാൻ പോവുകയാണ്?
ആ ആ അതെന്തുവാ?
നീ പോവണ്ട. എടാ, ലക്ഷ്മിക്ക് ഈ കൊച്ചുണ്ടായ കാലം മുതൽ നാട്ടുകാർ മൊത്തവും പറയുന്നത് അത് നിന്റെ ചോരയാന്നാ. ഇനി പോയി നീ ചോരയും കൂടെ കൊടുത്തിട്ട് വേണം അതങ്ങ് ഉറപ്പിക്കാൻ.
ആഹാ, നിങ്ങൾ ഇത്രയ്ക്ക് വൃത്തികെട്ടവനായിരുന്നല്ലേ?
അയ്യോ എടി,
നിങ്ങൾക്ക്
അയ്യോ മോളെ, നമുക്ക് ഗോവയിൽ ഹണിമൂണിന് പോണ്ടേ?
എവിടെ പോകുന്നില്ല, നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നുണ്ട്.
അയ്യോ എടി, നീ ഇതെവിടെ പോവാ?
ഞാൻ എന്റെ വീട്ടിൽ പോവുക.
എന്തിന്?
ഇനി നിങ്ങളോട് ജീവിക്കണ വേണ്ടെന്ന് ഞാനൊന്ന് ആലോചിക്കട്ടെ.
അയ്യോ എടി പോ. ഓ എന്റെ അപ്പൂപ്പ, എന്റെ ഹണിമൂണും നല്ലൊരു കുടുംബജീവിതം എല്ലാം തകർത്തപ്പോ സമാധാനമായല്ലേ.
അയ്യോ, അതിന് ഞാനെന്തിനാ മക്കളെ?
അയ്യോ ഞാനെന്തിനാ ഇത് മക്കളെ?